നമസ്കാരം. അപ്പം നമ്മൾ ഡ്രയർ കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. 500 തേങ്ങ കൊള്ളണ ഇലക്ട്രിക്കൽ ഡ്രയർ. അപ്പൊ ഇത് കൊണ്ടുപോകണത് നമ്മൾ പാലക്കാട് ജില്ലയിൽ ആലത്തൂര് പറഞ്ഞ സ്ഥലത്തേക്കാണ്, ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. അപ്പൊ 500 തേങ്ങ കൊള്ളണ ഡ്രയറാണ്. നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ നമ്മൾ 500-ന്റെ ഡ്രയർ ചെയ്യണത് 500-ന് മുകളിൽ തേങ്ങ കൊള്ളാവുന്ന ഡ്രയറാണ്. 500-ന് മുകളിൽ തേങ്ങ നമുക്ക് ഇടാം. 500 തേങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ 1000 പീസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പലരും ചോദിക്കലുണ്ട്, 500 തേങ്ങ എന്ന് പറഞ്ഞാൽ 500 തേങ്ങ 1000 പീസ് കൊള്ളുന്ന ഇലക്ട്രിക്കൽ ഡ്രയറാണ്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ നിന്ന് ഷീറ്റിൽ ചെറിയൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഫാൻസി ബ്ലൂ ഒരു ലൈറ്റ് ബ്ലൂ ആണിത്. ഇത് നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളത് ഇത് ഐലൻഡ് ഷീറ്റ് അല്ല, ACP ഷീറ്റാണ് നമ്മൾ ഡ്രയറിൽ വെക്കുന്നത്. ഐലൻഡ് ഷീറ്റ് അല്ല നമ്മൾ ചെയ്യുന്നത്, ACP ആണ്. പിന്നെ ഇതിന്റെ ടവർ ബോൾട്ട് സ്റ്റീലാണ്, ഹാൻഡിൽ സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന് നമ്മൾ മറ്റുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ ഏകദേശം ഒരു പിന്നെ 8 ട്രേ, പിന്നെ ഇവിടെ 8 ട്രേ ഇവിടെ, അപ്പൊ 8 8 16 ട്രേ നമ്മൾ അടിച്ചിട്ടുള്ളത്. മല്ലി അതുപോലെ ഇടാൻ 2 പിന്നെ ട്രേ മുകളിൽ മല്ലി, മുളക്, അരി, ഗോതമ്പ് എല്ലാ സാധനങ്ങളും ഇടാൻ. പിന്നെ കുറച്ച് ഒരു ഹെവി നെറ്റ്, പിന്നെ സാധാ നമ്മൾ കുറച്ച് വലിയ നെറ്റ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ തേങ്ങടാനുള്ള എല്ലാ നെറ്റും ഇതിൽ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 16 ട്രേ ഇതിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പിന്നെ അപ്പൊ 16 ട്രേ അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. നമ്മുടെ ഡ്രയർ ഉരുട്ടിക്കൊണ്ടവാ, പൊന്തിച്ച് കൊണ്ടവണ്ട, ഉരുട്ടിക്കൊണ്ടവാ, ഹെവി വീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഡോറിന്റെ മുകളിൽ 2 ഡോറ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോവാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ച തേങ്ങ വെച്ച് അതൊന്നോട്ട് തുറന്നു കൊടുക്കുക. അങ്ങനെയാണ് നമ്മളെ ഡ്രയറിന്റെ പിന്നെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഈ പിന്നെ ബോക്സിലേക്ക് കടക്കാം. അപ്പൊ ഇത് ബോക്സിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ വിളിക്കുമ്പോൾ പലർക്കും ഒരു ഇലക്ട്രിക്കൽ ഡ്രയർ പറയുമ്പോൾ ഒരു പിന്നെ ടെൻഷനാണ്, ഇത് എങ്ങനെ ഉപയോഗിക്കുക, ഇത് ഉപയോഗിക്കേണ്ട രീതിയും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ഒരു ടെൻഷനുള്ളൊരു കാര്യം. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു സിസ്റ്റത്തിലാണ് നമ്മളെ ബോക്സ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഡ്രയറിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ നോബ് പിടിച്ചിട്ട് ഒന്നിട്ട് തിരിച്ചു കൊടുക്കുക. അപ്പൊ ഇതിലെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിന് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരും. ഇത് പിന്നെ ഗ്രീൻ കത്തും, അതുപോലെ തന്നെ റെഡ് കത്തും. ഇപ്പൊ നമ്മളിപ്പോൾ ഇത് പിന്നെ ചെയ്ത് വെച്ചിട്ടുള്ളത് മാനുവൽ സിസ്റ്റത്തിലാണ്, ഓട്ടോ ആയിട്ടൊരു ബന്ധമില്ല. പിന്നെ നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പൊ ഇതായിട്ടിപ്പോൾ ഒരു ബന്ധമില്ല. ഇപ്പൊ നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലാണ്. അപ്പൊ നമുക്കിപ്പോൾ ഇതിലിപ്പോൾ 39 ഡിഗ്രിയാണ് ഇപ്പോൾ ഓൺ ആക്കിയേക്ക് ഇതിൽ ഓൾറെഡി ചൂടുള്ളത് ഈ ഡ്രയറിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇപ്പോൾ 40ആയി. അപ്പോൾ ഇതിങ്ങനെ കയറി കയറി വരും. അപ്പോൾ നമുക്ക് ഈ ഡിഗ്രി കാര്യങ്ങളൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് സെറ്റ് അമർത്താം. സെറ്റ് അമർത്തി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ ചാടും. അപ്പോൾ ഇത് ചാടി കഴിഞ്ഞാൽ ഈ ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമുക്കിത് എത്ര ഡിഗ്രി വേണമെങ്കിലും ഇടാം. അപ്പോൾ 90ആയി, 100-ന്റെ മുകളിലായി, ഇത്ര ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ഡിഗ്രി കുറക്കണം എന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ നേരെ അടിയിലേക്ക് അമർത്തി കൊടുക്കുക.
അപ്പോൾ അത് ഡിഗ്രിയുടെ കാര്യം എങ്ങനെയാണ്? വളരെ സിമ്പിളായിട്ട് ചെയ്യാം. നമുക്ക് പഴയ പിന്നെ ലെവലിൽ തന്നെ ഡിസ്പ്ലേ വരണമെന്നുണ്ടെങ്കിൽ ഇത് നെക്കി കൊടുക്കുക. ഇത് നെക്കി കഴിഞ്ഞപ്പോൾ ഉണ്ട് 40ആയി. ഇനി ഇത് നമ്മൾ ഡ്രയർ പിന്നെ ഹീറ്റ് ആവുന്നോളും ഇത് 40, 41, 42 അങ്ങനെ ആവും. പിന്നെ ഇതിൽ നമ്മൾ കട്ട് ഓഫിന്റെ സിസ്റ്റം ഉണ്ട്, ഇത് കട്ട് ഓഫ് ആവും ചെയ്യും. അങ്ങനെയാണ് ഇത് മാനുവലായിട്ട് ഉപയോഗിക്കുന്ന സിസ്റ്റം. ഇനി നമുക്കിത് ഓട്ടോയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോവുക. ആ സമയമായി കഴിഞ്ഞത് നമ്മളിതിലിട്ട പിന്നെ സാധനം ഉണങ്ങി പിന്നെ മൊത്തം ഡ്രയർ ഓഫ് ആവും. അപ്പോൾ അത് നമുക്ക് ഓട്ടോ ഒക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ അടിയത്തെ ബട്ടൺ ഒന്ന് അടിക്ക് പിന്നെ തട്ടിക്കൊടുക്കുക. അപ്പോൾ അത് ഓട്ടോ സിസ്റ്റം വരും. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഡ്രയർ മൊത്തം ഓഫ് ആവും. ഇതിൽ മാത്രമേ ഡിസ്പ്ലേ ഉണ്ടാവുള്ളൂ, ഈ ടൈമറും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട്. എന്നിട്ട് നമ്മൾ ഈ സെറ്റ് അമർത്തിയിട്ട് നമുക്കിതിൽ മണിക്കൂർ സെറ്റ് ചെയ്യാം. പിന്നെ ഇതാ ഈ സെറ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. സെറ്റ് അമർത്തിയിട്ട് നമുക്ക് ഇത് അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങൾ കാണും. 9, 10, ഇപ്പോൾ 12 മണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്യൽ കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഓണൊന്ന് നെക്കി കൊടുക്കുക. എന്നിട്ട് ഈ സെറ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് വിട്ടു കൊടുക്കുക. പ്രസ് ചെയ്ത് വിട്ടു കൊടുത്താൽ നമ്മുടെ ഡ്രയറും കാര്യങ്ങളൊക്കെ ഓണായി. ഇപ്പോൾ ഉണ്ടാ ഇതിൽ നമ്മൾ 12 മണിക്കൂറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അടിക്ക് അടിക്ക് ഇറങ്ങി ഇറങ്ങി വരും. ഇപ്പോൾ 11:59ആയി. ഇനി അത് 11 എന്നുള്ളത് 10ആവും, 9ആവും, 8ആവും. അങ്ങനെ അടിക്ക് അടിക്ക് ഇത് പൂജ്യത്തിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഡ്രയർ ഓഫ് ആവും. അപ്പൊ അങ്ങനെയാണ് ഈ ബോക്സിന്റെ കാര്യം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യം. പിന്നെ ഇലക്ട്രിക്കൽ ഡ്രയറും നമ്മൾ ഫയർവുഡ് കത്തിക്കുന്ന ഡ്രയറും ചെയ്യുന്നുണ്ട്. പിന്നെ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇലക്ട്രിക്കൽ ഡ്രയറും കാര്യങ്ങളൊക്കെ നമുക്ക് മില്ലിന്റെ അതുപോലെ തന്നെ നമ്മളെ വീടിന്റെ ഉള്ളിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. കത്തിക്കുന്ന ഡ്രയർ ആണെങ്കിൽ നമ്മൾ അതിന് പുറത്തൊരു സ്ഥലം കാണണം. അങ്ങനെ ഒരു വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് ഉപയോഗിക്കാൻ ഇലക്ട്രിക്കൽ ഡ്രയർ ആണ് നമുക്ക് സുഖം, നമുക്ക് പിന്നെ എല്ലാ കാര്യങ്ങൾക്കും. കത്തിക്കുന്ന ഡ്രയർ ആകുമ്പോൾ അതിൻ്റെതായ പിന്നെ കത്തിക്കണം, ചിരട്ട വിറക് കാര്യങ്ങളൊക്കെ കത്തിക്കണം. അപ്പൊ അങ്ങനെ രണ്ട് വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പൊന്നാനി റോഡിലാണ്. അപ്പൊ വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വണ്ടിയിൽ കയറ്റി.